എത്ര സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾ ഓരോ അതെല്ലാം ഒരു ഏജൻസി വഴിയാണല്ലോ നിങ്ങൾ കൊടുക്കുന്നത്. ആ ഏജൻസി ആരാണ്? ആ ഏജൻസിയുടെ പേര് നിങ്ങൾ വെളിപ്പെടുത്തണം. അതിലെ പാർട്ണർമാരാരാണ് എന്ന് ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഈ ഏജൻസി വഴി പോകാത്ത പരസ്യങ്ങളുണ്ടല്ലോ, പരസ്യ ബോർഡുകളും ഹോർഡിങ്ങുകളും രാത്രിയായി കഴിഞ്ഞാൽ തച്ച് തകർക്കും. കാരണം ഏജൻസി വഴിയല്ലാതെ ഒരു പരസ്യവും നഗരത്തിൽ വരാൻ പറ്റില്ല. എന്നാൽ ഇതിനനുസരിച്ചിട്ടുള്ള വരുമാനം കോർപ്പറേഷന് കിട്ടുന്നുണ്ടോ? ഏജൻസിക്ക് കൊടുത്ത് ആകെ ഒരു വരുമാനം കിട്ടേണ്ടതല്ലേ ഈ പരസ്യങ്ങൾ? കോർപ്പറേഷൻ മേയറടക്കം വ്യക്തമാക്കണം, എത്രയാണ് ഈ നഗരത്തിൽ ഉള്ള പരസ്യ ബോർഡുകളും ഹോർഡിങ്ങുകളും വഴി നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം. എന്നിട്ട് ഇവർക്ക് കിട്ടുന്ന ലാഭവും ലാഭവിഹിതവും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഒരു പാവപ്പെട്ടവന് ഒരു കുടില് കഴിയുന്ന ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കില്ലേ? ഞാൻ ഇപ്പോൾ സ്റ്റാർബക്സിന് വേണ്ടി കൊടുത്തിട്ടുള്ള കെട്ടിടം പെർമനന്റ് കെട്ടിടമാണ്. പഴയ കാലങ്ങളിൽ അതിന് പെർമനന്റ് ആയിട്ടുള്ള ഏത് സമയം പൊളിച്ചു മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് അനുമതി കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ സമ്പൂർണമായി കാലാകാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റാർബക്സിൻ്റെ കെട്ടിടം. സ്റ്റാർബക്സ് എന്ന് പറയുന്നത് വാടകയ്ക്ക് കൊടുത്തത്. കുത്തകകൾക്കെതിരായിട്ടുള്ളവർ നിർമ്മിച്ച കെട്ടിടത്തിൽ സ്റ്റാർബക്സിന് വരാം. ഇന്നവിടെ പാവപ്പെട്ട ഒരുത്തൻ ഇവിടെ ഒരു കച്ചവടം നടത്താൻ നോക്കിക്കഴിഞ്ഞാൽ അവന് രാവും പകലും ഈ രാജ്യത്ത് നെട്ടോട്ടമോടും. ഉടമകൾ ആരാണ് എന്ന് വെളിപ്പെടുത്തണം, പ്രഖ്യാപിക്കണം. അതിൻ്റെ മുഴുവൻ കടലാസുകളും, അല്ല അത് ബിനാമിയാണെങ്കിൽ വേഷം മാറിയിട്ട് സി പി എം നേതാക്കന്മാരുടെ സഹോദരിമാര് പ്രച്ഛന്ന വേഷത്തിൽ വന്നുകൊണ്ട് ഇവിടെ അല്ലാത്ത രീതിയിൽ സംവരണാനുകൂല്യത്തിൽ ലഭിക്കേണ്ട ജോലി തട്ടിയെടുക്കുകയാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് പരാതി വന്നതല്ലേ?
ഈ വിജിലൻസ് എസ് പി ഉണ്ടല്ലോ, വിജിലൻസ് എസ് പി, അദ്ദേഹം പത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ ഭൂമി മലയാളത്തിൽ ഏറ്റവും അഴിമതി നടക്കുന്ന കേന്ദ്രം കോർപ്പറേഷൻ ഓഫീസാണ് എന്ന് വിജിലൻസ് എസ് പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ പിന്നെ.